ഹരിത കേരള മിഷന്റെ നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരത്തിന്റെ വിശദവിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹരിത കേരള മിഷൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ജൈവവൈവിധ്യ പഠനോത്സവവും ക്വിസ് മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ബ്ലോക്ക് തലത്തിലും ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ജില്ലാതലത്തിലും സംഘടിപ്പിക്കുന്ന ക്വിസ് മത്സരത്തിലെ വിജയികളെ പങ്കെടുപ്പിച്ച് മെയ് പതിനാറ് മുതൽ മൂന്ന് ദിവസം അടിമാലിയിലും മൂന്നാറിലുമായി പഠനോത്സവ ക്യാമ്പ് നടത്തും. ഏഴ്, എട്ട്, ഒൻപത് ക്ലാസ്സുകളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. ഹരിത കേരള മിഷൻ ജില്ലാ ഓഫീസുകൾ, റിസോഴ്സ് പേഴ്സണർമാർ വഴി വിശദവിവരങ്ങൾ അറിയാവുന്നതാണ്. ഓൺലൈനിൽ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണി വരെയാണ് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. പരിസ്ഥിതി, ജൈവവൈവിധ്യം എന്നീ വിഷയങ്ങളെ അധികരിച്ച് ഇൻട്രാക്റ്റീവ് രീതിയിലാണ് ക്വിസ് മത്സരം നടത്തുന്നത്. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ നൽകും. വിജയികൾക്ക് പ്രത്യേകം സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കുന്നതാണ്. വിനോദവും വിജ്ഞാനവും കോർത്തിണക്കി ശില്പശാലകൾ, കുട്ടികളുടെ പഠനങ്ങൾ, ഫീൽഡ് പ്രവർത്തനങ്ങൾ, പാട്ടുകൾ, കളികൾ, നൈപുണ്യ വികസനം എന്നിവ ഉൾപ്പെടുത്തിയാണ് പഠനോത്സവം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിലും പഠനോത്സവ ക്യാമ്പിലും പങ്കെടുക്കുന്ന കുട്ടികൾക്കുള്ള താമസവും ഭക്ഷണവും സൗജന്യമാണ്. ജൈവവൈവിധ്യവും അവയുടെ സംരക്ഷണത്തിന്റെ പ്രാധാന്യവും മുൻനിർത്തിയാണ് വേനൽ അവധിക്കാലത്ത് ജൈവവൈവിധ്യ പഠനോത്സവ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഹരിത കേരള mission vice chairperson doctor T N Seema അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങാം. ഞാനും ഉണ്ടാകും നിങ്ങളുടെ ഒപ്പം. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ജൈവവൈവിധ്യവും പരിസ്ഥിതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്ക് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണണം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അപ്പോൾ നമുക്ക് കാണാം. Thanks for watching.